Kozhikode Corporation പ്രതിപക്ഷ നേതാവ് ആരായിരിക്കുമെന്ന ചോദ്യത്തിന് പല പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ അവസാനമായി ലീഗ് പ്രഖ്യാപിക്കുമ്പോൾ ഇത്തവണ പ്രതിപക്ഷ നേതൃസ്ഥാനം മുസ്ലിം ലീഗിനാണ് ഉള്ളത്. ആ പേര് പ്രഖ്യാപിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഒരാൾ വന്നിരിക്കുകയാണ്. ഇത്തവണ UDF സ്വതന്ത്രനായി മത്സരിച്ച്, എന്നാൽ മുസ്ലിം ലീഗുകാരനായ ഒരു തങ്ങളാണ്. അത് മറ്റാരുമല്ല, SV Sayyid Muhammad Shameel തങ്ങളാണ് ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷനിൽ പ്രതിപക്ഷ നേതാവായി ഉണ്ടാവുക. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന് ഏറെ പ്രസക്തിയുള്ള ഒരു ഭരണകാലയളവ് കൂടിയാണ് ഇത്തവണത്തേത് എന്ന് നമ്മൾ ഓർക്കണം. ഇത്തവണ ഇപ്പോൾ കേരള വിഷൻ ന്യൂസുമായി തങ്ങൾ സംസാരിക്കുകയാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ നേരുന്നു. അപ്രതീക്ഷിതമായിരുന്നോ ഈ ഒരു സ്ഥാനലബ്ധി?
തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. പാർട്ടി എന്നിൽ അർപ്പിച്ച ഈ ചുമതല അത് ഭംഗിയായി നിർവഹിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. പിന്നെ മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാം, പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയും കൽപ്പിക്കാണ്ട് പോയിരുന്നതാണ്. പക്ഷേ ഇത്തവണ അത് സാധിക്കില്ല എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഭരണപക്ഷത്തിൻ്റെ ഏകാധിപത്യ പ്രവണത മുൻകാലങ്ങളിൽ നിങ്ങളും മീഡിയകളൊക്കെ കണ്ടതാണ്. അത് ഇത്തവണ ഏതായാലും നടക്കില്ല. കാരണം നേരത്തെ ഒരു മീഡിയ ചോദിച്ചതുപോലെ പാസ് പാസ് സംവിധാനം ഇത്തവണ ഉണ്ടാവില്ല. അജണ്ടകൾ കൃത്യമായി ചർച്ചകൾ നടത്തി നഗരത്തിന് ഉചിതമായ കാര്യങ്ങൾ അംഗീകരിക്കുകയും അല്ലാത്തത് തള്ളിക്കൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൽ യാതൊരു സംശയമില്ല.
കോഴിക്കോടിനെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് മാലിന്യ പ്രശ്നമുണ്ട്, തെരുവുനായ ശല്യമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ വികസന പദ്ധതികൾ നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട ചില അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നു തൊഴിലാളി സമൂഹം. അത്തരം കാര്യങ്ങളെ എങ്ങനെയാണ് ഇനി പ്രതിപക്ഷം എന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്യുക?
അല്ല, അതിൽ തീർച്ചയായും ഒരു നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമറി നമ്മൾ ഇത് ഒരു പ്രാധാന്യം കൊടുക്കേണ്ടത് മാലിന്യ സംസ്കരണത്തിനാണ്. സത്യം പറഞ്ഞാൽ 50 വർഷം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി അത്തരം ഒരു പദ്ധതിക്ക് ഇതുവരെ ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇപ്പോഴും പണ്ട് കാലത്തെ പല പൈപ്പ് കമ്പോസ്റ്റും ഇൻകമ്പോസ്റ്റും കൊണ്ട് കൊടുത്ത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ്. കാരണം വെച്ചാൽ ഒരു അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് മാലിന്യ സംസ്കരണത്തിന് നൂതന പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളത്. അത് സെൻട്രലൈസ് സിസ്റ്റം തന്നെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ബൃഹത്തായ പദ്ധതി തന്നെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത്തവണ അത് വരുത്തുന്നതിനാവശ്യമായ എല്ലാ നടപടിയും പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾ ഭരണപക്ഷത്തെ പോലെ ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
തങ്ങൾ സ്വതന്ത്രനായിട്ടാണ് ഇത്തവണ മത്സരിച്ചത്. സ്വാഭാവികമായും ലീഗുകാരനാണ്, പക്ഷേ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. ഇത്തവണ രണ്ട് സ്വതന്ത്രർക്കും ലീഗ് അർഹമായൊരു പ്രാതിനിധ്യമാണ് കൊടുത്തത്. മറ്റൊരു സ്വതന്ത്രയെ മത്സരിച്ച കവിത അരുണിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം കൊടുക്കുന്നു. ഇതിനെങ്ങനെയാണ്?
തീർച്ചയായും ഈ സ്വതന്ത്ര ചിഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷമതികളായ ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാലോ, CPM ഉപയോഗിക്കുന്ന തന്ത്രം എന്തായിരുന്നു? അത് മലപ്പുറം ജില്ലയിലെ നമ്മുടെ സീറ്റുകളെ മുൻകാലങ്ങൾ പല ആളുകൾ പിടിച്ചെടുത്തതൊക്കെ തന്നെ സ്വതന്ത്ര പരിവേഷം അണിഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഇവിടെ അവർ വർഗീയപരമായ പരാമർശം നടത്തിക്കൊണ്ട് ഒരു ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് പല ഘട്ടങ്ങളിലും പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഒരിക്കലും Muslim League ഒരു വർഗീയ പാർട്ടിയല്ല. കാരണം എല്ലാവരെയും നെഞ്ചോട് ചേർക്കുന്ന ആളുകളാണ്. അതായത് കണ്ണീരുമായി വരുന്ന ആളുകൾ അവൻ്റെ ജാതിയോ മതവും ഒന്നും നോക്കാതെ അവരെ നെഞ്ചോട് ചേർക്കുന്ന പാർട്ടിയാണ്. ഇപ്പോൾ UC രാമനെ നെഞ്ചോട് ചേർത്ത പാർട്ടിയാണ്, AP ഉണ്ണികൃഷ്ണനെ നെഞ്ചോട് ചേർത്ത പാർട്ടിയാണ്, ഇപ്പോൾ അവരുടെ മകളെ നെഞ്ചോട് ചേർത്ത പാർട്ടിയാണ്. അപ്പം അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങളെ എപ്പോഴും മനസ്സറിഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് Muslim League. അവിടെ ജാതിയും മതവും ഒന്നുമില്ല.
അപ്പം അത്തരമൊരു പാർട്ടിയുടെ കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുകയാണ്. കാരണം നമ്മൾ ഏത് പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോഴും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ള. എൻ്റെ പ്രിയപ്പെട്ട മുനീർ സാഹിബ് ഇന്ന് ഞങ്ങൾക്ക് തന്നൊരു നിർദ്ദേശം എന്താ വെച്ചാൽ, നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങൾ ആളുകൾക്ക് അർഹമായ സഹായം ചെയ്തു കൊടുക്കുക. നിങ്ങളെ തേടി വരുന്ന ആളുകൾ അവരാരായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്കെങ്കിലും വോട്ട് ചെയ്യാത്ത ആളായിരിക്കാം, എന്നാൽ പോലും നിങ്ങളെ കഴിയേണ്ട പരമാവധി അവരെ സഹായിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇന്ന് ഞങ്ങൾ തൊട്ടു മുമ്പ് ഇവിടെ നടന്ന മീറ്റിങ്ങിൽ പോലും അദ്ദേഹത്തെ പോലെയുള്ള വലിയൊരു നേതാവിൽ നിന്ന് ഞങ്ങൾക്ക് ഉപദേശമായി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തന പഥത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്.
അവസാനം ഒറ്റ വാക്കിലൊരു ചോദ്യം. ഇത്തവണ ഭരണപക്ഷത്തേക്കാൾ കൂടുതൽ പ്രതിപക്ഷമാണുള്ളത്, അതുകൊണ്ട് പ്രതിപക്ഷം സ്ട്രോങ് ആയിരിക്കും.
തീർച്ചയായും സ്ട്രോങ് ആയിരിക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
SV Sayyid Muhammad Shameel തങ്ങളാണ് പ്രതിപക്ഷ നേതാവാണ് കോഴിക്കോട് കോർപ്പറേഷൻ്റെ പുതിയ. അദ്ദേഹം പറയുന്നത് ഇത്തവണ ഭരണപക്ഷത്തേക്കാൾ കൂടുതൽ സ്ട്രോങ് ആയിരിക്കും പ്രതിപക്ഷം എന്നുള്ളതാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.